ഒരു സംരംഭം വിജയിക്കണമെങ്കിൽ സർവ്വതും ഉപേക്ഷിച്ച് ഇതല്ലാതെ എന്റെ മുന്നിൽ ഒരു ഗതിയുമില്ലെന്ന ചിന്തയോടുകൂടി ഒരു സംരംഭത്തിലേക്ക് ഇറങ്ങിയെങ്കിൽ മാത്രമേ ജീവൻ അർപ്പിച്ച് ജീവിതം അർപ്പിച്ച് ഒരാൾ പണിക്കിറങ്ങുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ചിന്ത എന്താണെന്നറിയോ? സംരംഭം തുടങ്ങി അതിനകത്തൊരു പ്രതിസന്ധി വന്നാ ആ ജോലിയുണ്ടല്ലോ അതങ്ങ് പോട്ടെ എന്ന് വെക്കും. അപ്പൊ നമ്മൾ എവിടെയാണോ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് ഉറച്ച് തീരുമാനമെടുക്കുക, അതിൽ ജീവിതം സമർപ്പിക്കുക. അതല്ലാതെ വേറെ വഴിയില്ല. രണ്ടു വള്ളത്തിൽ കാല് വെക്കുന്നത് നല്ലതാണോ അല്ലയോ എന്ന് നമുക്കറിയാമല്ലോ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് പതിനെട്ടോ പത്തൊമ്പതോ വയസ്സ് കഴിഞ്ഞവർക്ക് മാസം ഒരു പതിനായിരം രൂപയെങ്കിലും ഉണ്ടാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന് ഞാൻ ഉറപ്പു പറയുക. മിനിമം പതിനായിരം രൂപ ഉണ്ടാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇനി ഒരു ഇരുപത്തഞ്ച് മുപ്പത് പേര് ഇപ്പൊ ഇവിടെ വന്നാൽ ഞാൻ തരാം, ഗ്യാരണ്ടി. നമ്മുടെ സതീഷ് സാർ എന്തേ ഇവിടെ ഉണ്ടോ? ലേബറിന്റെ ഒരു ഏജൻസി കൊടുത്താൽ അവർക്ക് ഒരു പതിനായിരം രൂപ മാസം ഉണ്ടാക്കാൻ പറ്റുമോ സാറേ? വീടിനും അടുത്തുള്ള വീടുകളിലെ കുട്ടികൾക്ക് ലേബറിന്റെ കൊണ്ടുപോയി കൊടുത്താൽ മതി. ഞങ്ങൾ നാൽപ്പത് ശതമാനം കമ്മീഷൻ തരുന്നുണ്ട്. പണിയെടുക്കാനുള്ള മനസ്സുണ്ടായാൽ മതി. കേരളത്തിൽ നിന്ന് നാട് വിട്ടു പോകുന്നവർ അന്യരാജ്യത്ത് പോയി പണിയെടുക്കാനുള്ള മനസ്സും ആഗ്രഹവും ആർത്തിയും കൊണ്ടും പോകുന്നതല്ല, പണിയെടുക്കാതെ ജീവിക്കാൻ പറ്റുമെന്ന് അന്വേഷിക്കാൻ പോകുന്ന, അല്ലെങ്കിൽ ഈ നാട്ടിൽ പണിയെടുത്താൽ നാണക്കേടാണെന്ന് ചിന്തിക്കൊണ്ട് പോകുന്നതാ.
സ്വയം ഒരു ചോദ്യം ചോദിക്കണം, എന്നെ കൊണ്ട് പറ്റുന്നതിന്റെ മാക്സിമം ഞാൻ ചെയ്തിട്ടുണ്ടോ? അതിന്റെ ഉത്തരം സത്യസന്ധമായിട്ട് സ്വന്തം മനസാക്ഷിക്ക് നിരക്കുന്നതായിട്ടുള്ള രീതിയിൽ അതിന് ഉത്തരം അതെ എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമാധാനമായിട്ട് അന്ന് പോയി കിടന്നുറങ്ങാം. എടാ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അധ്യാപകരെ നിങ്ങൾക്ക് വേണമെങ്കിൽ പറ്റിക്കാം, നിങ്ങളുടെ അച്ഛനെ അമ്മയെ നിങ്ങൾക്ക് വേണമെങ്കിൽ പറ്റിക്കാം, നിങ്ങൾക്ക് ഈ ലോകത്തുള്ള എല്ലാ ആൾക്കാരെയും പറ്റിക്കാം. പക്ഷെ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളെ സ്വയം പറ്റിക്കാൻ പറ്റില്ല.
ഫിനാൻഷ്യൽ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഒരു അഹങ്കാരമല്ല, അതൊരു അനിവാര്യതയാണ്. വളരെ ചെറിയ കുട്ടിയായിരിക്കുമ്പം തന്നെ സമ്പാദിക്കാൻ തുടങ്ങിയ ആളാണ്. പക്ഷെ ചെറുപ്പം മുതലേ അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത് എൻ്റെ അച്ഛനും അമ്മയാണ്. നമുക്ക് എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല നമ്മുടെ ഭാവി ജീവിതത്തിൽ എന്തിലേക്കാണ് എത്തിപ്പെടുന്നതെന്ന്. ചിലപ്പോൾ ഒരു ഘട്ടത്തിൽ നമ്മുടെ കൂടെയുള്ളവരോ പെട്ടെന്ന് ഇല്ലാതെയായി എന്ന് വിചാരിക്കുക. നമ്മൾ നിലയില്ലാത്ത കടലിൽ പെട്ട പോലെയായി പോകും. വണ്ടി ഓടിക്കാൻ പഠിക്കുക, അതുപോലെ ഫിനാൻഷ്യലി ഒരു ചെക്ക് എങ്ങനെയാണ് എഴുതേണ്ടത്, സ്വന്തമായിട്ട് ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ എന്തൊക്കെയാണ് നമ്മൾ പ്രൈമറി ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. പക്ഷെ നമ്മളെ കൊണ്ട് സാധിക്കുന്ന നിസാരമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ ഇൻഡിപെൻഡന്റ് ആവുക എന്നുള്ളതാണ്. അത് ആണുങ്ങളോ പെണ്ണുങ്ങളോ എന്നുള്ള വ്യത്യാസം.
ഏത് പ്രശ്നം എല്ലാവർക്കും ഉണ്ട്. നമ്മുടെ തോന്നലുകളാണ്, എനിക്ക് മാത്രമേ പ്രശ്നമുള്ളൂ, ലോകത്ത് വേറെ ആർക്കും പ്രശ്നങ്ങളില്ല എന്ന തെറ്റായ ധാരണ, അറിവില്ലായ്മ കൊണ്ട് ഈ പരാതിയും പറഞ്ഞ് ഇങ്ങനെ നടക്കുക, ഒരു പണിയെടുക്കാണ്ട് ഇതും പറഞ്ഞുകൊണ്ട് നടക്കുന്നവർ. അതിന് പകരം പറ്റാവുന്ന പണിയെടുത്ത് മുമ്പോട്ട് പോവുക, ധൈര്യമായിട്ട് മുമ്പോട്ട് പോവുക, ഈ അറിവിലൂടെ ധൈര്യം നേടുക. അപ്പോൾ ധൈര്യം വരുമ്പോൾ സന്തോഷം വരും. ധൈര്യമില്ലാതെ ഭയം വരുമ്പോൾ സങ്കടം വരും, നിരാശ വരും. ഇതാണ്, ഇത് നമ്മുടെ ശത്രുവാണല്ലോ ഭയം. അപ്പോൾ ധൈര്യം വേണം. ജനിച്ചാൽ മരിക്കും, മരിക്കുന്നത് വരെ നമ്മൾ ജീവിക്കും എന്നൊക്കെയുള്ള ചെറിയ അറിവാണ്, ഇത്രയുള്ള കാര്യം.